നമസ്കാരം. അന്താരാഷ്ട്ര പണ വിപണിയിൽ ഓരോ രാജ്യത്തിൻ്റെയും കറൻസികളുടെ വില അത് ഓരോ രാജ്യത്തിനും പ്രധാനപ്പെട്ടതാണ്. അമേരിക്കൻ കറൻസിയായ ഡോളറിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഒട്ടുമിക്ക രാജ്യങ്ങളിലും അവർ ആ, കറൻസിയുടെ വില നിശ്ചയിക്കുക. ലോക വിപണിയിൽ ഈ ഡോളറിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഡോളറിൻ്റെ വിലയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ കറൻസിയുടെയും വില നിശ്ചയിക്കുക. ഓരോ രാജ്യത്തെയും പൗരന്മാർക്ക് അവരുടെ ആ, പണം ഉപയോഗിച്ചുകൊണ്ട് വാങ്ങാവുന്ന അല്ലെങ്കിൽ ആ പണത്തിൻ്റെ വാങ്ങൽ ശേഷിയാണ് ഓരോ നാണയത്തിൻ്റെയും വില എന്ന് പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഡോളറിനെതിരെ ഇന്ത്യൻ വിപണി അല്ലെങ്കിൽ ഇന്ത്യൻ രൂപയുടെ വില അത് വലിയ രീതിയിൽ ഇടിയുന്നതും പ്രശ്നമാണ്, വലിയ രീതിയിൽ ആ, കയറുന്നതും പ്രശ്നമാണ്. എന്തായാലും വില തകർച്ചയില്ലാതെ ആ, ഡോളറിന് മുന്നിൽ പിടിച്ചു നിൽക്കുക അല്ലെങ്കിൽ വലിയ മുന്നേറ്റം നടത്തുക എന്നത് ഇന്ത്യൻ രൂപയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമുള്ള കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് പണവിപണിയിൽ നിന്നും വരുന്ന ഒരു ആശ്വാസകരമായ വാർത്ത എന്നത് കഴിഞ്ഞ ആറു മാസമായി അമേരിക്കൻ ഡോളറിനെതിരെ പിടിച്ചു നിന്നിട്ടുള്ള അല്ലെങ്കിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുള്ള രാ- ഏക ഏഷ്യൻ രാജ്യം അല്ലെങ്കിൽ ഏക ഏഷ്യൻ ആ, നാണയം എന്നത് ഇന്ത്യയുടെ രൂപയാണ് എന്നുള്ളതാണ്. മറ്റു രാജ്യങ്ങളുടെ എല്ലാം കറൻസികൾ ഡോളറിനെതിരെ വലിയ ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും കോവിഡാനന്തര കാലഘട്ടത്തിൽ പല സമ്പദ് വ്യവസ്ഥകളും തകർച്ചയിൽ നിന്നും തിരികെ കയറാൻ വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ വിപണി അങ്ങനെ ആയിരുന്നില്ല. ഇന്ത്യ അതിൻ്റെ സമ്പദ് വ്യവസ്ഥയെ കോവിഡിന് ശേഷമുള്ള ആഘാതത്തിൽ നിന്നും വളരെ വേഗത്തിൽ തിരിച്ചു പിടിച്ച ഒരു രാജ്യമാണ്. അതിന് I M എഫിൻ്റേത് അടക്കമുള്ള ആ, അഭിനന്ദനങ്ങൾ നേടിയ രാജ്യമാണ്. ചൈനയും അതുപോലെ തന്നെ മറ്റ് വികസിത രാജ്യങ്ങളുമെല്ലാം അവരുടെ സാമ്പത്തിക വളർച്ച കോവിഡിന് ശേഷം തിരികെ കൊണ്ടുവരുന്നതിലും പുനഃസ്ഥാപിക്കുന്നതിലും ഇപ്പോഴും വിജയിച്ചിട്ടില്ല. പക്ഷേ അപ്പോഴും വലിയ രീതിയിൽ ഏതാണ്ട് ആ, ഏഴ് ഏഴര ശതമാനം വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് ഭാരതം. ആ രാജ്യത്തിൻ്റെ രൂപയാണ്, കറൻസിയാണ് ഇപ്പോൾ അമേരിക്കൻ ഡോളറിനെതിരെ ഒരു പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ വളർച്ച കഴിഞ്ഞ ആറ് ശതം ആറ് മാസത്തിനുള്ളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ രേഖപ്പെടുത്തിയ മറ്റൊരു രാജ്യം, ഇങ്ങനെ വളർച്ച രേഖപ്പെടുത്തിയ മറ്റൊരു രാജ്യമില്ല എന്നാണ് ഇപ്പോൾ വിപണിയിൽ നിന്ന് വരുന്ന വാർത്ത. ഈ ആ, ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ പ്രകടനത്തിന്, മെച്ചപ്പെട്ട പ്രകടനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് അന്താരാഷ്ട്ര ബോണ്ട് വിപണി സൂചികകളിലേക്ക് ഇന്ത്യയുടെ സർക്കാർ ബോണ്ടുകൾ ലിസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യക്കുള്ളിലേക്ക് ഡോളറിൻ്റെ ഒഴുക്ക് വലിയ രീതിയിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഇന്ത്യൻ ഏ, രൂപ അമേരിക്കൻ ഡോളറിനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിനോടൊപ്പം മറ്റ് മൂന്ന് കാരണങ്ങൾ കൂടിയുണ്ട്. അതിൽ ഒന്നാമത്തേത്, അസംസ്കൃത എണ്ണയുടെ വിലക്കുറവാണ്. അത് അസംസ്കൃത എണ്ണ വലിയ വിലക്കുറവിൽ തന്നെ തുടരുന്നു എന്നുള്ളത് ഇന്ത്യൻ രൂപയെ സംബന്ധിച്ചിടത്തോളം അതിന്, ആ, അതിൻ്റെ നേട്ടത്തിന് സഹായകമായ ഒരു ഘടകമാണ്. രണ്ടാമത്തേത്, എണ്ണ വാങ്ങുന്നതിനായി ഇന്ത്യ പതിവിൽ നിന്ന് വിപരീതമായി മുൻകാലങ്ങളിൽ ഡോളർ മാത്രം ഉപയോഗിച്ചാണ് ഇന്ത്യ എണ്ണ വാങ്ങിയിരുന്നത്. പക്ഷേ പല രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യൻ രൂപ തന്നെ നൽകി എണ്ണ വാങ്ങാനുള്ള ഒരു സംവിധാനം NARENDRA MODI സർക്കാർ ഒരുക്കിയിരിക്കുന്നു. റഷ്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യൻ രൂപ കൊടുത്ത് എണ്ണ വാങ്ങുന്നത് ഇന്ത്യൻ രൂപയെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തേത് ഇന്ത്യയുടെ സേവന കയറ്റുമതിയിലുണ്ടായ വളർച്ചയാണ്. ഇന്ത്യ വലിയ രീതിയിൽ സേവന കയറ്റുമതി നടത്തുന്ന രാജ്യമായി മാറിയിരിക്കുന്നു. ഇത് തീർച്ചയായും ഡോളറിൻ്റെ രാജ്യത്തിനകത്തേക്കുള്ള ഒഴുക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ രൂപയുടെ നേട്ടത്തിൽ കലാശിച്ചിട്ടുണ്ട്. ഇങ്ങനെ നാല് കാരണങ്ങളാണ് വിപണിയിലെ വിദഗ്ധർ ഇന്ത്യൻ രൂപയുടെ നേട്ടത്തിന് പിന്നിലെ കാരണമായി എടുത്തു കാണിക്കുന്നത്. എന്തായാലും ആഗോളതലത്തിൽ തന്നെ ഇന്ത്യയുടെ പേര്, ഇന്ത്യയുടെ പതാക, അതുപോലെ തന്നെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രകടനം, ഇന്ത്യൻ രൂപയുടെ ആ, ആ മൂല്യം, ഇതെല്ലാം തന്നെ ഉയർന്നു തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്തിന് ആത്മാഭിമാനം നൽകുന്ന വിഷയം. Web desk Tatwamayi News.